മധ്യപ്രദേശിൽ കോൺഗ്രസിനെ അധികാരത്തിൽ നിന്നും താഴെയിറക്കിയത് ബിജെപി ആണെങ്കിൽ പോലും അതിനുള്ള സാഹചര്യം ഇട്ടുകൊടുത്തത് കമൽനാഥാണ്. 2018-ൽ കോൺഗ്രസ് അരയും തലയും മുറുക്കി അധികാരത്തിലേക്ക് എത്തിയെങ്കിലും കമൽനാഥിൻ്റെ പിടിപ്പുകേട് കൊണ്ട് അദ്ദേഹം കോൺഗ്രസിലെ പല MLA-മാരുടെയും ദേഷ്യത്തിന് അല്ലെങ്കിൽ വിരോധത്തിന് പാത്രമാവുകയും ജ്യോതിരാദിത്യ സിന്ധ്യയെ അനാവശ്യമായി ജാതി പറഞ്ഞും രാഷ്ട്രീയത്തിൽ അടുപ്പിക്കാൻ കൊള്ളാത്ത, വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ തേജോവധം ചെയ്തുമൊക്കെയാണ് ആട്ടി അകറ്റിയത്. അത് കാരണം കോൺഗ്രസ് മന്ത്രിസഭ തന്നെ താഴേക്ക് വീണു. ജ്യോതിരാദിത്യ സിന്ധ്യ പകരമായി BJPയിലേക്ക് എത്തി. വാസ്തവത്തിൽ കമൽനാഥിൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിനെയാണ് ജ്യോതിരാദിത്യ സിന്ധ്യ വെറുത്തത്, അല്ലാതെ കോൺഗ്രസിനെ ആയിരുന്നില്ല. നേതൃത്വത്തിന് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണത്. ചിന്ദ്വാരയിലേക്ക് വണ്ടി കയറിയ കമൽനാഥ് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. തുടർച്ചയായി മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. എന്നാൽ വരത്തനായ കമൽനാഥിനെ പലർക്കും അറിയില്ല എന്നുള്ള നഗ്ന സത്യമാണ് ജനങ്ങൾ ഇപ്പോൾ പതിയെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന് വോട്ട് ഷെയറിൽ ഗണ്യമായ കുറവ് വന്നിട്ടില്ല. നേർക്ക് നേർ പോരാട്ടമാണ് മധ്യപ്രദേശിൽ BJPയും കോൺഗ്രസും തമ്മിൽ. അവിടെ BJP എങ്ങനെയാണ് മുന്നേറ്റം നടത്തുന്നത് എന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ട് ജാർഖണ്ഡിലേതുപോലെയോ ബീഹാറിലെ പോലെയോ ഒക്കെ സഖ്യം കോൺഗ്രസ് രൂപീകരിക്കുന്നില്ല? ജാർഖണ്ഡിൽ JMM-നോടൊപ്പം കോൺഗ്രസ് നിന്നപ്പോൾ വിജയിച്ചു. വാസ്തവത്തിൽ ഇവിടെ കോൺഗ്രസിനോട് കൃത്യമായി പറഞ്ഞതാണ് സമാജ്വാദി പാർട്ടി, ഞങ്ങൾക്ക് സീറ്റ് തരൂ, ഞങ്ങൾക്ക് സഖ്യത്തോടെ മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന്. അതിനെ നിഷേധിച്ചത് വാസ്തവത്തിൽ കമൽനാഥ് തന്നെയായിരുന്നു. മധ്യപ്രദേശിൽ കമൽനാഥിൻ്റെ വാക്കിന് അവസാന വില നൽകിയ ഹൈക്കമാൻഡിനും എട്ടിൻ്റെ പണി കിട്ടി. ദിഗ്വിജയ് സിംഗിനെ മധ്യപ്രദേശിൻ്റെ രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി കേന്ദ്രത്തിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ വാസ്തവത്തിൽ കമൽനാഥിനെ അതിൻ്റെ എല്ലാ സ്ഥാനക്കയറ്റവും നൽകി വലിയ രീതിയിൽ സുഖലോലിപനായി ഇരുത്തിയപ്പോൾ കോൺഗ്രസ് ഇങ്ങനെ പാതാളക്കരണ്ടി തോണ്ടുമെന്നവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. കോൺഗ്രസിൻ്റെ പതനത്തിന് കാരണം കമൽനാഥും അദ്ദേഹത്തിൻ്റെ മകനും തന്നെയാണ്. രണ്ടുപേരും ഇത്തവണ വലിയ രീതിയിലുള്ള സർക്കസാണ് കളിച്ചു നോക്കിയത്. കോൺഗ്രസിനെ ജനങ്ങളിലേക്ക് അടുപ്പിക്കാൻ പല പ്ലാനുകൾ ഇട്ടു. എന്നിട്ടും BJP തന്നെ വിജയിച്ചു. ഇപ്പോൾ BJPക്കുള്ളിൽ ഒരു ഭരണ പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് സത്യമാണ്. മോഹൻ യാദവിനെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയെ തിരസ്കരിക്കുന്നു.
മുഖ്യമന്ത്രിയായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ബുദ്ധിനി മണ്ഡലം ഒഴിഞ്ഞാണ് വിദിശയിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ആ ബുദ്ധിനി മണ്ഡലത്തിൽ പോലും ഇത്തവണ ബിജെപി നല്ല പോലെ പാടുപെട്ടു വിജയിച്ചു കയറാൻ. 1,05,000 വോട്ടുകൾക്ക് വിജയിച്ച ശിവരാജ് സിംഗ് ചൗഹാന്റെ ഭൂരിപക്ഷം അതിന്റെ 10-ൽ 1ലേക്ക് കുറയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കിയത് ഇപ്പോൾ ബിജെപിയുടെ പിടിപ്പുകേട് തന്നെയാണ്. എന്നാൽ കമൽനാഥ് ഉള്ളിടത്തോളം കാലം ബിജെപി സേഫാണ് എന്നാണ് അവർ തന്നെ വിലയിരുത്തുന്നത്. കമൽനാഥിനെ അടിയന്തരമായി മാറ്റേണ്ടതുണ്ട് എന്ന കോൺഗ്രസ് നേതൃത്വത്തിന്റെ പരാമർശം മുഖവിലക്കെടുത്താൽ മാത്രമേ മധ്യപ്രദേശിൽ രാഷ്ട്രീയ മാറ്റങ്ങൾ ആരംഭിക്കാൻ സാധ്യതയുള്ളൂ.